India Pakistan സംഘർഷം ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്, ഇന്ത്യ തിരിച്ചടിക്കും എന്ന് പ്രഖ്യാപിക്കുന്നു. ഇതിനിടയിൽ അപ്രതീക്ഷിതമായിട്ട് രണ്ടോ മൂന്നോ Turkey യുടെ C-17 വിമാനങ്ങൾ, അതായത് ചരക്കുകൾ കൊണ്ടുപോകുന്ന വലിയ വിമാനങ്ങൾ പാകിസ്ഥാനിൽ ഇറങ്ങുകയാണ്. ഇന്ത്യൻ മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യുന്നു. ഉടനെ തന്നെ Turkey ഒഫീഷ്യൽസ് പറഞ്ഞത് ഇന്ധനം നിറയ്ക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് എന്നായിരുന്നു. മിലിറ്ററി എക്യുപ്മെന്റ്സ് അടക്കം കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ചരക്ക് നീക്കത്തിനായിട്ട് ഉപയോഗിക്കുന്ന C-17 globe master എന്ന് പറയുന്ന ഒരു വിമാനം മൂന്നെണ്ണം ഒരേ സമയത്ത് ഇന്ധനം തീർന്ന് പാകിസ്ഥാനിൽ ഇറങ്ങി എന്ന് പറയുന്ന പച്ചക്കള്ളം ലോകത്തോട് പറയാൻ Turkey ക്ക് മടിയൊന്നും ഉണ്ടായില്ല. കാരണം ഇന്ത്യ അറിഞ്ഞാലും കുഴപ്പമില്ല. ആ വിമാനത്തിനുള്ളിൽ നിറയെ Turkey യുടെ ഡ്രോണുകളും മിസൈലുകളും മറ്റ് ആയുധങ്ങളുമായിരുന്നു. പാകിസ്ഥാനെ സഹായിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തതാണ്. എയർ ഡിഫൻസ് സിസ്റ്റംസും അതിനകത്തുണ്ടായിരുന്നു. എന്നാൽ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നടന്ന ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിൽ എന്താണ് ഇന്ത്യയുടെ സൈനിക കരുത്തെന്ന് പാകിസ്ഥാൻ മാത്രമല്ല ചൈനയും Turkey യും അമേരിക്കയും ലോകരാജ്യങ്ങളുമൊക്കെ മനസ്സിലാക്കുന്നതാണ് പിന്നീട് കണ്ടത്. ഈ Turkey മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നൊരു വാർത്തയുണ്ട്. ഈ വാർത്തയുടെ റിപ്പോർട്ടിംഗ് മാത്രമല്ല, ഒരു പാനിക് മോഡിൽ തന്നെയാണ് Turkey. അതായത് ഇന്ത്യ greece എന്ന് പറയുന്ന Turkey യുടെ ഏറ്റവും വലിയ ശത്രുവിന് ആയുധങ്ങൾ സപ്ലൈ ചെയ്യാൻ പോകുന്നു. തദ്ദേശീയമായിട്ട് ഇന്ത്യ വികസിപ്പിച്ചെടുത്ത മിസൈൽ സംവിധാനങ്ങൾ യൂറോപ്യൻ രാജ്യമായ ഗ്രീസിന് ഇന്ത്യ നൽകാൻ പോകുന്നു എന്ന വാർത്തയാണ് ഇപ്പൊ Turkey മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായിട്ടുള്ള DRDO വികസിപ്പിച്ച long range land attack cruise missile India ഗ്രീസിന് ഓഫർ ചെയ്തുവെന്നാണ് ചില ഗ്രീസിലെ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഇന്ത്യ greece ബന്ധം വളരെ ശക്തമായ ഒരു ഡിഫൻസ് പാർട്ട്ണർഷിപ്പിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നോക്കൂ, ഈ greece എന്ന് പറയുന്നത് ഇന്ത്യയുമായിട്ട് പുരാതന കാലം തൊട്ട്, എന്ന് വെച്ചാൽ 2000 വർഷങ്ങൾക്ക് മുമ്പെങ്കിലും ഇന്ത്യയുമായിട്ട് അടുത്ത ബന്ധം നിലനിർത്തിയിരുന്ന ഒരു രാജ്യമാണ്. ഇരു രാജ്യങ്ങളും തമ്മിൽ, ഇന്ത്യൻ സബ് കോണ്ടിനെന്റും ഗ്രീസും തമ്മിൽ വ്യാപാര ബന്ധങ്ങൾ 2000 വർഷങ്ങൾക്ക് മുമ്പേ നിലനിന്നിരുന്നു. നമ്മുടെ കേരളത്തിലെ പോലും തുറമുഖങ്ങളിലേക്ക് നമുക്കറിയാവുന്നതനുസരിച്ച് ഇന്നത്തെ നമ്മുടെ കൊടുങ്ങല്ലൂരുണ്ടല്ലോ, തൃശ്ശൂര് കൊടുങ്ങല്ലൂര്, കേരളത്തിൽ തിരുവനന്തപുരത്ത് വിഴിഞ്ഞം, കൊല്ലം, ആലപ്പുഴ, കൊച്ചി എന്നിവിടങ്ങളിലെല്ലാമുള്ള തുറമുഖങ്ങളിലേക്ക് നിരന്തരമായിട്ട് ഗ്രീസിൽ നിന്ന് കപ്പലുകൾ എത്തുമായിരുന്നു. ഇവിടെ നിന്ന് ചരക്കുകൾ അങ്ങോട്ട് കൊണ്ടുപോകുമായിരുന്നു. അപ്പൊ ഇത്തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആയുധങ്ങളടക്കം ഇന്ത്യയിൽ നിന്ന്, വിശേഷിച്ച് കേരളത്തിൽ നിന്ന് ഈ ഗ്രീസിലേക്ക് കൊണ്ടുപോയിരുന്നു. അപ്പൊ അത്തരത്തിൽ വലിയ ചരിത്രപരമായ ബന്ധം പുരാതന ഗ്രീസും ഇന്ത്യയും തമ്മിൽ ഉണ്ടായിരുന്നു. അത് കേരളത്തിലേക്ക് മാത്രമല്ല, മറ്റ് പല തുറമുഖങ്ങളിലേക്കും ഗ്രീസിൽ നിന്നുള്ള കപ്പലുകൾ വരുമായിരുന്നു, ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമായിരുന്നു. അങ്ങനെ രണ്ട് പുരാതന സംസ്കാരങ്ങൾ തമ്മിലുള്ള ഒരു ബന്ധമുണ്ട് ഇന്ത്യയും ഗ്രീസും തമ്മിൽ.
ഇന്നിപ്പോ india ഗവൺമെന്റും ഇപ്പോഴത്തെ ഗ്രീസിന്റെ ഭരണകൂടവും തമ്മിൽ ഈ ബന്ധത്തെ ശക്തിപ്പെടുത്തുകയാണ്. അതായത് രണ്ട് രാജ്യങ്ങൾക്ക് ഒന്നിച്ചു പോകാൻ പല കാരണങ്ങളുണ്ടാകാം. അതിൽ ഇന്ത്യക്കും ഗ്രീസിനും ഒന്നിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ കാരണം നമ്മുടെ ബന്ധം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല എന്നുള്ള കാരണമാണ്. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള ബന്ധം, ജനങ്ങൾക്കിടയിൽ വ്യാപാരികൾക്കിടയിലുള്ള ബന്ധം, അതിനെ വീണ്ടും പൊടിതട്ടിയെടുത്ത് ശക്തമാക്കാൻ ശ്രമിക്കുകയാണ് ഇന്ത്യയും ഗ്രീസും. ഇതിന്റെ ഭാഗമായിട്ട് ഇന്ത്യയുടെ UN രക്ഷാസമിതിയിലെ സ്ഥിരാംഗമാകാനുള്ള സ്വപ്നത്തിന് ഗ്രീസിന്റെ എല്ലാ പിന്തുണയുമുണ്ട്. greece ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ ഒരു ആഗോള ശക്തിയായിട്ട് greece ഇന്ത്യയെ കാണുകയാണ്. ഇന്ത്യയിൽ നിന്ന് തദ്ദേശീയമായിട്ട് india നിർമ്മിച്ച ആയുധങ്ങൾ, അത് ഈ പറയുന്ന നമ്മുടെ ലോങ് റേഞ്ച് മിസൈലുകൾ മാത്രമല്ല, long range land attack cruise മിസൈലുകൾക്കൊപ്പം BrahMos അടക്കമുള്ള മിസൈലുകളും കൂടാതെ നമ്മുടെ പിനാക റോക്കറ്റ് ലോഞ്ചർ പോലെയുള്ള സിസ്റ്റംസും അതോടൊപ്പം എയർ ഡിഫൻസ് സിസ്റ്റംസും ഒക്കെ ഭാവിയിൽ greece ഇന്ത്യയിൽ നിന്ന് വാങ്ങാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇന്ത്യയുടെ ആയുധങ്ങൾ പാകിസ്ഥാന്റെയും Turkey യുടെയും ആയുധങ്ങൾക്കെതിരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചതും ഇന്ത്യൻ ആയുധങ്ങൾ വാങ്ങാൻ ഗ്രീസിനെ പ്രേരിപ്പിക്കുന്നുണ്ട്. ആകാശ് മിസൈൽ ഡിഫൻസ് സിസ്റ്റവും D4 drone defence സിസ്റ്റവും എല്ലാം ലോകത്തിലെ ഏറ്റവും മികച്ച വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാണ് എന്ന് greece മനസ്സിലാക്കിയിരിക്കുന്നു. ഇതിന്റെ ആദ്യഘട്ടം എന്നോണം india ഇപ്പോ long range land attack cruise missile ഗ്രീസിന് ഓഫർ ചെയ്തു എന്നാണ് ഗ്രീസിലെയും Turkey യിലെയും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. Turkey ക്ക് ഈ കാര്യത്തിൽ വലിയ ആശങ്കയുമുണ്ട്. കാരണം Turkey യും ഗ്രീസും തമ്മിൽ അത്രയേറെ പ്രശ്നങ്ങളുണ്ട്, ശത്രുതയുമുണ്ട്. എന്തായാലും ഇന്ത്യയോ ഗ്രീസോ ഈ മാധ്യമ റിപ്പോർട്ടുകളെ കുറിച്ച് ഈ സമയം വരെ പ്രതികരിച്ചിട്ടില്ല. ഇന്ത്യയുടെ DRDO തദ്ദേശീയമായിട്ട് വികസിപ്പിച്ച ലോങ് റേഞ്ച് ലാൻഡ് അറ്റാക്ഡ് ഈ ക്രൂയിസ് മിസൈൽ എന്ന് പറയുന്നത് 1500 കിലോമീറ്റർ വരെ ദൂരപരിധിയിൽ പോകുന്ന ഒന്നാണ്. ഇത് 2024 ഡിസംബറിലാണ് DRDO ഇതിന്റെ ആദ്യ പരീക്ഷണം നടത്തിയത്. ശബ്ദത്തിനേക്കാൾ കുറഞ്ഞ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഈ മിസൈല് വികസിപ്പിച്ചത് DRDOയുടെ നിർഭയ് മിസൈൽ പദ്ധതിയിൽ നിന്നാണ്. DRDO തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത മണിക് എന്ന ടർബോഫാൻ എഞ്ചിനിലാണ് ഈ മിസൈൽ പ്രവർത്തിക്കുക. കുത്തനെ വിക്ഷേപിക്കാനും ഭൗമോപരിതലത്തിനോട് ചേർന്ന് സഞ്ചരിക്കാനും ശേഷിയുള്ള മിസൈലാണിത്. അതുകൊണ്ട് തന്നെ വേഗത കുറവാണെങ്കിലും ഇതിന്റെ സവിശേഷമായ സഞ്ചാരപാത റഡാർ നിരീക്ഷണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായിക്കുന്നവയാണ്. ഏഥൻസിൽ വച്ച് നടന്ന DIFA 25 പ്രതിരോധ മേളയിൽ DRDO ഈ മിസൈല് പ്രദർശിപ്പിച്ചിരുന്നു. മിസൈൽ സഖ്യരാജ്യങ്ങൾക്കും സുഹൃത്ത് രാജ്യങ്ങൾക്കും നൽകാനുള്ള സന്നദ്ധതയാണ് ഇതിലൂടെ india പ്രകടിപ്പിച്ചത്. മുഖ്യമായും യൂറോപ്യൻ രാജ്യങ്ങളെ തന്നെയാണ് india ലക്ഷ്യമിടുന്നത്. നിലവില് ഇന്ത്യയും ഗ്രീസും തമ്മിൽ പ്രതിരോധ രംഗത്ത് സഹകരിക്കുന്നുണ്ട്. സംയുക്ത സൈനികാഭ്യാസങ്ങളും ഉന്നതതല സന്ദർശനങ്ങളും പരസ്പരം നടക്കുന്നുമുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് മിസൈൽ ഇടപാട് സംബന്ധിച്ച അഭ്യൂഹങ്ങൾ പുറത്തുവരുന്നത്. മിസൈൽ ഇടപാട് നടക്കുകയാണെങ്കിൽ Turkey ക്ക് അത് വലിയ ഭീതി സൃഷ്ടിക്കുന്ന കാര്യം തന്നെയായിരിക്കും. എന്തുകൊണ്ടെന്നാൽ ഓൾറെഡി Turkey യും ഈ ഗ്രീസും തമ്മിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. അതിന് അപ്പുറത്തായി എല്ലാവർക്കും അറിയാവുന്ന പോലെ സൈപ്രസുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ നിലനിൽക്കുകയാണ്. സൈപ്രസിൽ വീണ്ടും ഒരു യുദ്ധമുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് നടക്കുകയാണെങ്കിൽ greece പൂർണ്ണമായിട്ടും സൈപ്രസിന്റെ ഇപ്പോഴത്തെ ഭരണകൂടത്തെയാവും സപ്പോർട്ട് ചെയ്യുക. എന്നാൽ വിമതരെയാണ് Turkey സപ്പോർട്ട് ചെയ്യുന്നത്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നത് greece യുദ്ധത്തിനായിട്ട് ഒരു തയ്യാറെടുപ്പ് നടത്തുന്നതിന്റെ സൂചനയായിട്ടാണ് Turkey കരുതുന്നത്. ഈ മിസൈലുകൾ ഏതെങ്കിലും കാരണവശാൽ ഗ്രീസിന് കിട്ടുകയാണെങ്കിൽ ഇത് Turkey യുടെ ഏത് വ്യോമതാവളവും ആക്രമിക്കാൻ കഴിയുന്ന ഒന്നായി മാറും. പരമ്പരാഗത ആയുധങ്ങളോ ആണവ പോർമുനകളോ വരെ വഹിക്കാൻ കഴിയുന്ന ഈ മിസൈൽ ഉപയോഗിച്ച് Turkey യിലെ ഏത് വ്യോമതാവളവും ഗ്രീസിന് അനായാസം ആക്രമിക്കാൻ കഴിയും. തന്ത്രപ്രധാനമായ സൈനിക കേന്ദ്രങ്ങളും ആക്രമിക്കാൻ ഈ ആയുധം ഉപയോഗിക്കാം. സൈനിക താവളങ്ങൾ, റഡാർ കേന്ദ്രങ്ങൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ എന്നിവ തകർക്കാൻ വേണ്ടിയാണ് ഈ ഒരു മിസൈലിനെ വികസിപ്പിച്ചത് തന്നെ. കരസേനയ്ക്കും നാവികസേനയ്ക്കും വേണ്ടി ഇതിന്റെ വ്യത്യസ്ത പതിപ്പുകൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ. കപ്പലിൽ നിന്ന് വിക്ഷേപിക്കുന്ന മിസൈലുകൾക്ക് 1000 കിലോമീറ്ററാണ് ആക്രമണ പരിധി. നിലവിൽ ഇന്ത്യയുടെ 30 യുദ്ധ കപ്പലുകൾക്ക് ഈ മിസൈൽ വിക്ഷേപിക്കുവാനുള്ള സംവിധാനങ്ങൾ സജ്ജമാണ്. എന്തായാലും ഈ മിസൈൽ ഉൾപ്പെടെ നിരവധി ആയുധങ്ങൾ ഇന്ത്യയിൽ നിന്ന് greece വാങ്ങാൻ പദ്ധതിയിടുന്നുണ്ട് എന്നാണ് സൂചന.